നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആത്മാർത്ഥത എന്നാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആത്മാർത്ഥത എന്ന വാക്കിൻ്റെ ആഴം സാധാരണ സത്യസന്ധത എന്നതിൽ ഒതുങ്ങുന്നില്ല. അതിനുള്ളിൽ മനസ്സിൻ്റെ ശുദ്ധിയും വികാരങ്ങളുടെ യാഥാർത്ഥ്യവും വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ഒരുമയും ഒളിഞ്ഞിരിക്കുന്നു. ആത്മാർത്ഥതയുടെ ആഴം എന്താണെന്ന് നോക്കാം. ഒരാളുടെ വാക്കിലും പ്രവൃത്തിയിലുമുള്ള പൊരുത്തം ശ്രദ്ധേയമാണ്. നാം പറയുന്നതും ചെയ്യുന്നതും ഒത്തുപോകുമ്പോഴാണ് യഥാർത്ഥ ആത്മാർത്ഥത വരുന്നത്. വാക്ക് ഒന്നും പ്രവൃത്തി വേറെയുമായാൽ അത് ആത്മാർത്ഥതയല്ല. അയാൾക്ക് സ്വാർത്ഥതയില്ലാത്ത മനസ്സുണ്ടാകണം. ആത്മാർത്ഥത ഉള്ള ആളിന് സ്വന്തം ലാഭം, പ്രശസ്തി, നേട്ടം എന്നിവയേക്കാൾ മറ്റുള്ളവരുമായുള്ള ബന്ധവും സ്നേഹവും ആണ് പ്രധാനം. മറവില്ലാത്ത, കപടമില്ലാത്ത മനസ്സാണ് ആത്മാർത്ഥതയുടെ ഹൃദയവും ലക്ഷണവും. പുറത്ത് കാണിക്കുന്നതും ഉള്ളിൽ ചിന്തിക്കുന്നതും ഒരുപോലെ ആയിരിക്കും. സൗഹൃദം, സ്നേഹം, കുടുംബ ബന്ധം എല്ലാം നിലനിൽക്കുന്നത് ആത്മാർത്ഥത കൊണ്ടാണ്. അല്ലെങ്കിൽ ബന്ധങ്ങൾ തകർന്നു പോകും. ആത്മാർത്ഥത ഉള്ളവരെ സമൂഹം വിശ്വസിക്കും. കാരണം അവർ കാണിക്കുന്നത് യഥാർത്ഥ സ്വയം തന്നെയാണ്, മുഖംമൂടി ഇല്ലാതെയാണ്. ഉദാഹരണമായി, ഒരു സുഹൃത്ത് ആത്മാർത്ഥതയുള്ളവനാണെങ്കിൽ അവൻ നമ്മെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കും, പ്രശംസിക്കേണ്ട സമയത്ത് പ്രശംസിക്കും. പക്ഷേ കപട സുഹൃത്ത് എല്ലായ്പ്പോഴും മധുരവാക്കുകൾ പറയും, പക്ഷേ പിന്നിൽ വിരുദ്ധമായി പെരുമാറുകയും ചെയ്യും. അതായത് ആത്മാർത്ഥത മനസ്സിൻ്റെ ശുദ്ധിയും വാക്കിൻ്റെ സത്യവും പ്രവൃത്തിയുടെ യാഥാർത്ഥ്യവും ഒരുമിച്ച് കൂടിയ അവസ്ഥയാണ്. ഇത് ഒരാളുടെ വ്യക്തിത്വത്തിനും ബന്ധത്തിനും സമൂഹത്തിലെ വിശ്വാസ്യതയ്ക്കും ഏറ്റവും വലിയ കരുത്താണ്. ആത്മാർത്ഥത ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഗുണങ്ങളും അതിൻ്റെ കുറവ് മൂലമുള്ള ദോഷങ്ങളും നമുക്ക് നോക്കാം. മറ്റുള്ളവർക്ക് ആത്മാർത്ഥത ഉള്ളവരെ ആശ്രയിക്കാനും തുറന്ന് സംസാരിക്കാനും ധൈര്യമുണ്ടാകും. എല്ലാം സത്യവും യാഥാർത്ഥ്യവുമാണെങ്കിൽ സൗഹൃദം, സ്നേഹം, കുടുംബബന്ധം എല്ലാം സ്ഥിരതയുള്ളതായിരിക്കും, ദീർഘകാലം നിലനിൽക്കും. കപടതയില്ലാത്തതിനാൽ ഉള്ളിൽ കുറ്റബോധമോ ഭയമോ ഉണ്ടാകുകയില്ല. മനസ്സ് തുറന്ന് സമാധാനത്തോടെ ജീവിക്കാം. ആത്മാർത്ഥത ഉള്ളവരെ സമൂഹം സത്യസന്ധനും വിശ്വസനീയമായിട്ടുള്ളവനും എന്ന് കാണും. ആത്മാർത്ഥമായ വ്യക്തി തൻ്റെ തെറ്റുകൾ തുറന്ന് സമ്മതിക്കുകയും അതിൽ നിന്ന് പാഠം പഠിച്ചു വളരുകയും ചെയ്യും. ആത്മാർത്ഥത കുറവുള്ളവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെ? ഒരിക്കൽ കപടത പിടികൂടിയാൽ ആ വ്യക്തിയുടെ വാക്ക് സമൂഹം എളുപ്പത്തിൽ വിശ്വസിക്കില്ല. സൗഹൃദം, വിവാഹബന്ധം, കുടുംബബന്ധം എല്ലാം സംശയം നിറഞ്ഞതായി തീരും. ബന്ധങ്ങൾ തകരുകയും ചെയ്യും. പുറത്തു പറയുന്നതും ഉള്ളിൽ കരുതുന്നതും വ്യത്യസ്തമായതിനാൽ ഉള്ളിൽ കുറ്റബോധവും വിഷമവും ഉണ്ടാവും. മുഖംമൂടി ധരിക്കുന്നവൻ എന്ന പേര് കേൾപ്പിക്കും. സമൂഹത്തിൽ അപമാനമുണ്ടാകും. തുടർച്ചയായി കപടമായി ജീവിക്കുന്നവർ ഒടുവിൽ സ്വന്തം യഥാർത്ഥ സ്വയം തിരിച്ചറിയാൻ പോലും കഴിയാതെ നഷ്ടപ്പെട്ട സ്വയത്തിൽ മുങ്ങിപ്പോകും.
ആത്മാർത്ഥത ജീവിതത്തിൽ എങ്ങനെ വളർത്താം? ആത്മാർത്ഥ ആത്മാർത്ഥത ഉള്ളവർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു കരുത്തും വെളിച്ചവുമായ പങ്കാണ് വഹിക്കുന്നത്. അവരുടെ സാന്നിധ്യം തന്നെ മറ്റുള്ളവരുടെ മനസ്സിൽ വിശ്വാസം, സുരക്ഷ, സമാധാനം എന്നിവ ഉണ്ടാക്കും. അവർ വിശ്വാസത്തിൻ്റെ തുണയായി മാറുന്നു. ആത്മാർത്ഥത ഉള്ള ആളിനോട് മറ്റുള്ളവർക്ക് സംശയമോ ഭയമോ ഉണ്ടാകില്ല. അവർ പറയുന്നതും ചെയ്യുന്നതും പ്രവൃത്തികളുമെല്ലാം ഒരുപോലെ ആയതിനാൽ മറ്റുള്ളവർ അവർക്ക് വേഗത്തിൽ അവരെ ആശ്രയിക്കാൻ സാധിക്കും. സത്യസന്ധതയും ശുദ്ധമായ മനസ്സുമുള്ളവർ മറ്റുള്ളവർക്കും ആത്മാർത്ഥമായി ജീവിക്കാൻ പ്രചോദനമാകുന്നു. അവർ മാതൃകയായി മാറുന്നു. സൗഹൃദം, കുടുംബബന്ധം, ജോലിബന്ധം ഇവയിൽ ആത്മാർത്ഥത ആയതുകൊണ്ട് ബന്ധമുറച്ചു നിൽക്കും. പ്രശ്നങ്ങൾ വന്നാലും അവർ കപടം കാണിക്കാതെ തുറന്ന് സംസാരിച്ച് പരിഹാരം കണ്ടെത്തും. സ്വയം സത്യസന്ധരാകുക. സ്വന്തം വികാരങ്ങൾ, തെറ്റുകൾ, കഴിവുകൾ എന്നിവ സ്വയം അംഗീകരിക്കുക. മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിനേക്കാൾ വലിയ വഞ്ചന സ്വയം വഞ്ചനയാണ്. വാക്കും പ്രവൃത്തിയും പൊരുത്തപ്പെടുക എന്ന് പറയാൻ ശ്രമിക്കുകയും പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും നന്നല്ല. ഓരോ ബന്ധത്തിലും എനിക്ക് എന്ത് കിട്ടുമെന്ന ചിന്ത മാറ്റി ഞാൻ എന്ത് കൊടുക്കും എന്ന് ചിന്തിക്കുക. സ്വാർത്ഥത കുറയുമ്പോഴാണ് ആത്മാർത്ഥത വളരുന്നത്. വികാരങ്ങളിൽ തുറന്നിരിക്കുക. സ്വന്തം സന്തോഷവും വേദനയും പങ്കുവെക്കാൻ ധൈര്യം കാണിക്കുക. കപടമായി സന്തോഷിക്കുന്നതിനേക്കാൾ തുറന്നു പറയുന്ന ദുഃഖം ആത്മാർത്ഥതയാണ്. ചെറിയ കാര്യങ്ങളിലും സത്യസന്ധത പാലിക്കുക. ചെറിയ കള്ളങ്ങൾ പോലും പതുക്കെ ജീവിതത്തെ കപടതയിലേക്ക് നയിക്കും. ചെറുതിലും വലുതിലും ഒരേ സത്യസന്ധത പുലർത്തുക. സ്വയം വില വിലയിരുത്തൽ നടത്തുക. ദിവസത്തിൻ്റെ അവസാനം സ്വയം ചോദിക്കുക, ഇന്ന് ഞാൻ ആത്മാർത്ഥമായിരുന്നോ? എൻ്റെ വാക്കും പ്രവൃത്തിയും ഒരുപോലെ ആയിരുന്നോ? മറ്റുള്ളവരെ വഞ്ചിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നോ എന്ന് തുറന്ന മനസ്സോടെ ആലോചിക്കുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ജീവിതത്തിൽ ആത്മാർത്ഥതയുടെ ഗുണങ്ങൾ പലരുടെയും ജീവിതങ്ങളിൽ കൂടി എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.